HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഞാൻ HARICHANDHANAMADOM RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് വാട്സപ്പിലൂടെ ലഭിച്ച ഒരു മെസ്സേജിന് മറുപടി പറയുകയാണ്. മെസ്സേജ് ഇപ്രകാരമാണ്: സർ, എൻ്റെ പേര് മൈഥിലി, ചാലക്കുടിയിലാണ് വീട്. HINDU VISION ചാനൽ ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. ഇതിലൂടെ HARICHANDHANAMADOM RJ Iyer sir നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെയും ഞാൻ പാലിക്കാൻ ശ്രമിക്കാറുണ്ട്. സർ, ഒരു സംശയ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ മെസ്സേജ് അയക്കുന്നത്. എൻ്റെ വീടിൻ്റെ ഒരു 100 മീറ്റർ അകലെയായി ഒരു ചെറിയ ആരാധനാലയം ഉണ്ടായിരുന്നു. ഒരു ചെറിയ പീഠത്തിൽ വിളക്ക് വച്ച് തെളിക്കുക മാത്രമായിരുന്നു അവിടെ ചെയ്തിരുന്നത്. ഈ അടുത്ത കാലത്ത് ആ ആരാധനാലയം നോക്കി നടത്തുന്ന വ്യക്തികൾ ദേവപ്രശ്നം വയ്ക്കുകയും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാനും തീരുമാനിച്ചു. ഇപ്പോൾ അവിടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഭദ്രകാളിയാണ് പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കാകെ ഭയമാണ്. വീടിന് തൊട്ടടുത്തായി ക്ഷേത്രം വരുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ? ഞങ്ങൾ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണ്. മാത്രമല്ല, ഞങ്ങളുടെ പീരീഡ്സ് ടൈമിൽ ഇത്രയും അടുത്ത് ഒരു ക്ഷേത്രം ഉള്ളത് കാരണം ഞങ്ങളുടെ കുടുംബത്തിന് വല്ല ദോഷവും സംഭവിക്കുമോ? സാർ, ദയവ് ചെയ്ത് ഇതിനൊരു മറുപടി നൽകണേ. ഉത്തരത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഓഡിയോ വീഡിയോ ബ്ലോഗുകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ഇതിനു മുകളിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. മൈഥിലിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ക്ഷേത്രത്തിന്റെ എത്ര അരികിൽ വീട് വരാം എന്നതിനെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. ഭവനത്തിന് സമീപം ക്ഷേത്രങ്ങൾ നിഷിദ്ധമല്ല. മാത്രമല്ല, ഈശ്വരാനുഗ്രഹം കൂടുതൽ ലഭ്യമാകാനും ഇത് ഇട നൽകും. പക്ഷേ ആ ഗൃഹത്തിൽ വസിക്കുന്നവർ ഈശ്വര ചൈതന്യത്തിന് കളങ്കം വരുത്തുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത് എന്ന് മാത്രം. ഇവിടെ ചോദ്യകർത്താവിൻ്റെ വീടും ക്ഷേത്രവുമായി 100 മീറ്ററിന്റെ അകലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ നിലയ്ക്ക് വീട്ടിൽ താമസിക്കുന്നവർക്ക് ക്ഷേത്രകളങ്കം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉരുത്തിരിയില്ല എന്ന് തന്നെ കരുതാം. ക്ഷേത്രത്തിന് ചുറ്റുമതിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. അങ്ങനെയൊന്ന് ക്ഷേത്രത്തിന്റെ ഉടമകൾ നിർമ്മിച്ചിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാൻ നിങ്ങൾ പറയണം. കാരണം നിങ്ങൾ ക്ഷേത്രത്തിനടുത്ത് ചെന്ന് വീട് വെച്ചതല്ല, അവർ പുതുതായി ക്ഷേത്രം പണിഞ്ഞവരാണ്. ആ നിലയ്ക്ക് ക്ഷേത്രത്തിന്റെ ശുദ്ധിക്കും പരിസരവാസികളുടെ താല്പര്യത്തിനും വിധേയമായി ചുറ്റമ്പലം പുറമതിലും നിർമ്മിക്കാൻ ഇവർ തയ്യാറാകേണ്ടതാണ്. ചുറ്റമ്പലം ഇല്ലെങ്കിൽ കൂടിയും പുറംമതിൽ വേണം. പിന്നെ ശ്രീകോവിലുകളെ പറ്റി പറയുമ്പോൾ നിരംഗമെന്നും സാംഗമെന്നും രണ്ട് തരത്തിൽപ്പെട്ട ശ്രീകോവിലുകളുണ്ട്. നിരംഗത്തിലെ പ്രതിഷ്ഠകൾ ചരങ്ങളും മറ്റേത് അചരങ്ങളുമാകുന്നു. സാളഗ്രാമം പോലുള്ള ശിലകൾ ചരങ്ങളാണ്. അത്തരം ശ്രീകോവിലുകൾ നിരംഗത്തിൽ പെടുകയാൽ ഭവനത്തിന് തൊട്ടടുത്തായാലും പ്രശ്നമൊന്നുമില്ല. അത് ആചാര്യന്റെ നിർദ്ദേശപ്രകാരമുള്ള യോനിക്കണക്കിലായിരിക്കണം എന്ന് മാത്രം. സാംഗ ആകുമ്പോൾ കലശ മുതലായ ക്രിയകൾ നടത്തപ്പെടുന്നതും ബലിവട്ടം, പരിവാരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതുമാകുന്നു. ഇവ അചരപ്രതിഷ്ഠ ആകയാൽ ഭവനവും ക്ഷേത്രവും തമ്മിൽ അകലം വേണം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠയാണ്. ഇത് സാംഗ ആണെന്ന് കണക്കുകൂട്ടുകയാണ്. ഇപ്പോൾ നിർമ്മിച്ച ക്ഷേത്രത്തിന് ഒരു VASTHU ആചാര്യനും തന്ത്രിയും ഉണ്ടായിരിക്കുമല്ലോ. ചുറ്റുമുള്ള വീടുകൾക്ക് ദോഷമുണ്ടാകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കണമല്ലോ അവർ ഇത്തരത്തിലൊരു ക്ഷേത്രം പണിയാനും പ്രതിഷ്ഠ നടത്താനും തീരുമാനിച്ചത്. എന്തായാലും ആ തന്ത്രിയോട് നിങ്ങളുടെ സംശയം ചോദിക്കുക തന്നെ വേണം. പിന്നെ ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തേക്കാൾ ഉയരത്തിൽ വീടുകൾ വരാൻ പാടില്ല എന്നും ചില ക്ഷേത്രങ്ങളുടെ കൊടിമരത്തേക്കാൾ ഉയരത്തിൽ വീട് നിർമ്മിക്കാൻ പാടില്ല എന്നുമൊക്കെ ചില വിശ്വാസങ്ങളുണ്ട്. അത് എല്ലാ ക്ഷേത്രങ്ങൾക്കും ബാധകവുമല്ല. ഇപ്പോൾ മൈഥിലി ചെയ്യേണ്ടത് തൊട്ടടുത്ത ക്ഷേത്രത്തിലെ തന്ത്രിയെ സമീപിച്ച് സംശയ ദൂരീകരണം നടത്തുകയാണ്. നിങ്ങൾ പറഞ്ഞത് അനുസരിച്ച് ആ ക്ഷേത്രം വരുന്നതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന് ഒരു തരത്തിലും ദോഷമാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ വീട്ടിൽ മത്സ്യമാംസാദികൾ പാകം ചെയ്യുന്നതോ നിങ്ങളുടെ വീട്ടിലെ അശുദ്ധിയോ ക്ഷേത്രത്തെ ബാധിക്കാനിടയാകില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ആ തന്ത്രിയോടുകൂടി ചോദിച്ച് ഒരു സംശയ നിവാരണം നടത്തേണ്ടതുണ്ട്. എന്തായാലും ഇന്നത്തെ ഓഡിയോ ബ്ലോഗ് നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുവാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ്, ടെലിഗ്രാം നമ്പറാണ്. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക.
ഒരു കാരണവശാലും നേരിട്ട് വിളിക്കരുത്. നിങ്ങളുടെ മെസ്സേജിന് മറുപടിയായി അഡ്മിൻ നിങ്ങൾക്ക് എപ്രകാരം അപ്പോയിൻമെന്റ് എടുക്കണമെന്നുള്ള മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. അപ്രകാരം അപ്പോയിൻമെന്റ് എടുത്തതിന് ശേഷം മാത്രം നേരിൽ വിളിക്കുക. ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് നേരിട്ട് വിളിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ ഒരു മറുപടി നൽകുവാനോ എനിക്ക് സാധ്യമായില്ല എന്ന് വരാം. അതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്. എല്ലാവർക്കും മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION channel subscribe ചെയ്യുക.